ഏതൊരു വിഷയം വന്നാലും അതിൻ്റെ ഒരു പർട്ടിക്കുലർ വേർഡ് മാത്രം എടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയുന്നവരോട് എനിക്ക് ആകെ ഒറ്റ കാര്യം പറയാനുള്ളൂ. ഉള്ളിൽ കനത്ത മതമാത്സര്യമെന്നിവകളുള്ളോരു കാലമുടനെന്നാകിലും മനസ്സിൽ ചൊല്ലുന്നിതാരു തിരുനാമങ്ങളെന്നവനു നല്ലൂഗതി വരിക നാരായണായ നമ. കാരണം ഞാൻ വൈകുന്നേരം 6 മണിക്ക് വിളക്ക് കൊളുത്തി നാമം ജപിക്കുന്ന ഒരാളാണ്. അപ്പം നമ്മളത് ചെയ്യണം എന്ന് മറ്റുള്ളവരോട് പറയുമ്പോൾ അതിലൊരു അസഹിഷ്ണുത കാണേണ്ട കാര്യമില്ലല്ലോ.
ചിത്ര ചേച്ചിക്കും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടായിരുന്നു ആ സെയിം ആ ഒരു വിഷയത്തിൽ തന്നെ, അത് അയോധ്യ രാമ ക്ഷേത്രത്തിന്റെ വിഷയത്തില്.
ചിത്ര ചേച്ചിയുടെ കാര്യം, എനിക്ക് ഭക്തി, ഞാൻ അയോധ്യയുടെ സമയത്ത് ആ ഒരു സമയത്ത് ഞാൻ രാമമന്ത്രത്തിന്റെ മാഹാത്മ്യം അതിപ്പോഴായാലും ഞാൻ പറയും. കാരണം നമ്മുടെ ഒരു കലിയുഗത്തിൽ നമുക്ക് ഈശ്വരനോട് ഏറ്റവും കൂടുതൽ അടുക്കാൻ സാധിക്കുന്നത് തീർച്ചയായിട്ടും നാമജപത്തിലൂടെ മാത്രമാണ്. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നു വരെ വന്നില്ലാരും.
അപ്പൊ നിന്നെ കാണാൻ എന്നെക്കാളും എന്ന് പറഞ്ഞ ആ ഒരു സോങ് ചേച്ചി ഫോക്കൊക്കെ അസാധ്യമായിട്ട് പാടുന്ന ഒരാളാണ്. ചേച്ചിയാണ് ആ ഒരു സോങ് ഇറക്കിയത് അല്ലെ? ആ ഒരു കവർ വേർഷൻ ഇറക്കിയത് ചേച്ചിയാണ്. അപ്പോൾ ഇതിന് ശേഷം വേറൊരു സിംഗറാണ്, ഒരു ഫോക്ക് സിംഗറാണ് ഇത് ഇറക്കിയതെന്ന് പറഞ്ഞിട്ട് കുറച്ച് ചെറിയൊരു കുട്ടി വിവാദം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒരു സിംഗേഴ്സിന്റെ ഒക്കെ ഇടയ്ക്ക് ഞാൻ കേട്ടതാണ്, ആരാണ് എന്താണെന്നൊന്നും ചോദിക്കേണ്ട, ഞാൻ പറയില്ല.
ഇങ്ങനെ വിവാദം ഉണ്ടായിരുന്നോ? ഓക്കെ.
ഓക്കെ, അപ്പോ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ചേച്ചി അറിഞ്ഞിരുന്നോ എന്ന് എനിക്ക് അറിയില്ല. അപ്പോൾ അതിന് എങ്ങനെയെങ്കിലും ഏതെങ്കിലും ഒരു വഴി കേട്ട് കാണുമെന്നാണ് ഞാൻ വിചാരിക്കണം. അതിനെക്കുറിച്ചൊന്ന് പറയൂ.
ഈ നിന്നെ കാണാൻ നല്ലൊരു പാട്ട് ഞാൻ പാടുന്നത് 2008-ലാ. 2008 ഞാനൊരു പാട്ട് പാടി. അത് ഈ പറഞ്ഞ പോലെ തന്നെ ഞാനെല്ലാം ഈശ്വരനിൽ വിശ്വസിക്കുന്ന ഒരാളാട്ടോ. അപ്പൊ ദൈവാനുഗ്രഹം അത് ഭയങ്കര ക്ലിക്കായി. ഇപ്പോഴും പല സ്ഥലങ്ങളിൽ പോകുമ്പോഴും ആളുകൾ നമ്മളടുത്ത് ആ പാട്ട് ചോദിക്കാറുണ്ട്.
ചോദിക്കാറുണ്ട്.
അപ്പൊ ഈ ഒരു വിവാദത്തിനെ കുറിച്ച് ഉണ്ടായിരുന്നോന്ന് എനിക്കറിയില്ല. ഇതിന്റെ വിവാദം എന്നുള്ള എനിക്ക് തോന്നണേ, അപ്പൊ നമ്മള് അതില് ഭാഗവാക്കാവുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മളതിൽ ഇൻവോൾവ് ചെയ്യുന്നുണ്ടെങ്കിലാണല്ലോ അതൊരു വിവാദം ആവുന്നുള്ളൂ. സോ ഇപ്പൊ ഈ പറഞ്ഞ പോലെ വേറെ എന്തോ സിംഗറിന്റെ കേസല്ലേ പറഞ്ഞേ.
അതെ അതെ,
അപ്പം എന്തായാലും ഞാൻ അങ്ങനെ ഒരു അവകാശവാദവും ഉന്നയിക്കാനില്ല.
ഉന്നയിച്ചിട്ടില്ല.
അപ്പം നമ്മളങ്ങനെ ഒരു അവകാശവാദം ഉന്നയിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ അതൊരു വിവാദമാവുന്നുള്ളൂ. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു പാട്ട് പാടാൻ വിളിക്കുന്നു, സർഗം ഓഡിയൻസിനുവേണ്ടി ഞാനത് ചെയ്തേ.
ഓക്കെ.
അപ്പോൾ നമ്മളൊരു പാട്ട് പാടാൻ വിളിക്കുന്നു, നമ്മൾ ചെല്ലുന്നു, അത് ഏറ്റവും ഭംഗിയായി പാടുന്നു, ഓഡിയൻസിലേക്ക് അത് എത്തുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും നമ്മളുടേതായിട്ടുള്ളൊരു സ്പെഷ്യൽ എലമെന്റ്സ് നമ്മളതിൽ ആഡ് ചെയ്യുന്നു, പ്രതിഫലം വാങ്ങിക്കുന്നു, തിരിച്ചു പോരുന്നു. അപ്പോൾ അതിനിപ്പം നമ്മൾ ആ പാട്ട് പാടുന്നതിന് മുമ്പ് ചിലപ്പോൾ ആരെങ്കിലും പാടിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അതിന് ശേഷം എത്രയോ ആളുകൾ പാടുന്നുണ്ടാവാം. അതൊന്നും നമ്മളുടെ മേഖലയല്ല.
ഒരു പാട്ടെന്നുള്ളത് എല്ലാവർക്കും ആസ്വദിക്കാനുള്ളതാണ്. അപ്പൊ അതിന്റെ എനിക്ക് തോന്നുന്നു ലിറിക്സിസ്റ്റും മ്യൂസിക് ഡയറക്ടറും ആണ് ഒരു പാട്ടിന്റെ മെയിൻ എന്നുള്ളത്. അപ്പൊ അവർക്കത് പ്രശ്നമല്ലെങ്കിൽ പിന്നെ വേറെ ആർക്കാ പ്രശ്നം?
വേറെ ആർക്കാണ് പ്രശ്നം? അതെ, ഇപ്പോ കൊറേ ഇപ്പൊ ഇത് നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേന് പെട്ടെന്ന് എന്റെ മൈൻഡിലേക്ക് വന്നതാണ് കേട്ടോ. ചേച്ചിയുടെ ഒരു റീല് ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ കിടന്ന് ഇങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു, ഒരു മാപ്പിളപ്പാട്ടിന്റെ ഒരു റീൽ.
ആ
ആ ഒരു പാട്ടൊന്ന് പാടാമോ?
ഒന്നാനാവാണോ? ഒന്നാന.
അത് ഞാൻ നോക്കുമ്പോ മിക്ക കുട്ടികളും ഒരു ഒപ്പനപ്പാട്ട് വെച്ചിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ആ റീല് തുടങ്ങിയത്.
അതെ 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 അതെ. സുധി ഈശ്വരമംഗലം, സുധി ഈശ്വരമംഗലം അദ്ദേഹം, ആ പുള്ളിയാണ് ഇതിന്റെ ലിറിക്സും മ്യൂസിക്കൊക്കെ പുള്ളിയാണ്.
അത് കഴിഞ്ഞതിന് ശേഷം പുള്ളിയാണ്
അപ്പൊ പുള്ളിയുടെ നിന്ന് MC audios ഈ ഒരു പാട്ട് വാങ്ങിച്ചിട്ടാണ് ഞാൻ ആ ഒരു പാട്ട് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
2022 23 ആ ഒരു കാലഘട്ടത്തിലാണ് ചെയ്യുന്നത്. 2 വർഷം ആയിട്ടില്ല.
അതെ,
അത് ഈ പറഞ്ഞ പോലെ തന്നെ ഇൻസ്റ്റാ റീൽസ് ഇപ്പൊ പണ്ടത്തെ പോലെ ഇല്ല. ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റയിലാണെങ്കിലും ഒരു പാട്ട് റീല് എടുത്തിട്ട് വിജയിപ്പിക്കുക എന്നുള്ള, യൂട്യൂബിൽ മാത്രമല്ല, ഒരു പാട്ടിന്റെ ഒരു പോർഷൻ റീല് കണ്ടിട്ടായിരിക്കും എല്ലാവരും ആ പാട്ട് ഏതാണ്, അല്ലെങ്കിൽ ആ ഒരു ഇപ്പൊ മൂവിയുടെ ഒക്കെ എല്ലാം കണ്ടിട്ടില്ലേ നമ്മള്, അത് ഏതാണെന്ന് യൂട്യൂബിൽ അന്വേഷിച്ച് പോകുന്നത് ഈ റീൽസ് കണ്ടിട്ടായിരിക്കും.
കണ്ടിട്ടായിരിക്കും. അതെ അതെ.
അപ്പൊ അങ്ങനെ
അതിന്റെ ആ ഒരു രണ്ടു വരി ഒന്ന് പാടാവോ?
അത്
ചേച്ചിനെ വിളിച്ചിരുത്തി ഓരോ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോഴും പാട്ട് പാട്ട് പാട്ട്
അതും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ട്രെൻഡിങ് ഹിറ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്.
ട്രെൻഡിങ് സോങ് ആയിരുന്നു
ഒന്നാനാം നല്ലൊരിളം കവുങ്ങ്, ഇല്ല വിരിച്ചാടണ പാക്കവുങ്ങ്, പാക്കവുങ്ങിൻ തല്ല പൂത്താ പിന്നെ പൂവൊന്നും ഞമ്മള് കാണൂല, അതൊക്കേല പാത്തൂന്റെ മോളാണ്, കാണാനഴകുള്ള പുതുക്കപ്പെണ്ണ്, ആരും കൊതിക്കണ പൂവാണ്, ഓള് തെക്കേലെ പാത്തൂന്റെ മോളാണ്. ഒന്നാനാം നല്ലൊരിളം കവുങ്ങ്, ആ ഇല്ല വിരിച്ചാടണ പാക്കവുങ്ങ്, പാക്കവുങ്ങിൻ തല്ല പൂത്താ പിന്നെ പൂവൊന്നും ഞമ്മള് കാണൂല. ഈ ഒരു പാട്ട് പാടുമ്പോ എനിക്ക് thanks പറയേണ്ട രണ്ട് മറക്കാൻ പറ്റാത്ത 2-3 വ്യക്തികളുണ്ട് കേട്ടോ. കാരണം 2007 തൊട്ട് ഇതുവരെ എനിക്ക് എൻ്റെ മ്യൂസിക്കൽ കരിയറിൽ ഒരു മോർ ദാൻ ഒരു 1000 സോങ്സ് എനിക്ക് പാടാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അതിലൊരു പ്രധാന പങ്ക് വഹിച്ചത് MC audios ആണ്. ഇപ്പം MC സജിതേട്ടൻ ഇന്ന് അദ്ദേഹം ഇല്ല, പക്ഷെ അദ്ദേഹത്തിന്റെ മരുമകൻ അഭിമന്യു ആണ് ഇപ്പം MC audios നോക്കി നടത്തുന്നത്.
നോക്കുന്നത്.
അപ്പം MC ഓഡിയോസിന് എനിക്ക് ആ ഒരു നന്ദി എത്ര പറഞ്ഞാലും മതിയാവില്ല. കാരണം 2008 തുടങ്ങി ഇപ്പോഴും എല്ലാ വർഷവും മിനിമം ഇത്ര സോങ്സ് MC ഓഡിയോസിന്റെ ഇറങ്ങാറുണ്ട്.
മതിയാവില്ല, ഇറങ്ങും
അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ രാമേട്ടൻ, രാം സുരേന്ദർ, രാമേട്ടനാണ് ഇതിന്റെ ഓർക്കസ്ട്രേഷൻ ചെയ്തിരിക്കുന്നത്.
ഓർക്കസ്ട്രേഷൻ
ഒരു രക്ഷയില്ലാത്തൊരു മനുഷ്യനാട്ടോ. പുള്ളി ഇടയ്ക്കിടയ്ക്ക് ഓരോ കീബോർഡൊക്കെ വാങ്ങിക്കും. ഓരോ അപ്പം ഞാൻ ചോദിക്കും, എനിക്ക് ഇവിടെ പുള്ളിയെടുത്ത് 10-30 കീബോർഡ് സ്വന്തമായിട്ട് പല പല ഈ എന്താ പറയുക പ്രോഗ്രാമിങ്ങിന്റെ ഉള്ള.
ഓപ്ഷൻ കൂടുതലുള്ളത്.
അപ്പൊ രാമേട്ടൻ്റെയാണ് MC-യിൽ ഇപ്പൊ ഹിറ്റായിട്ടുള്ള പല പാട്ടുകളും.
ശ്രീരാമ ഹേ രാമ മിഥില, അത് രാമേട്ടൻ്റെയാണ്.
ആ ആ
ഒത്തിരി പാട്ടുകൾ രാമേട്ടൻ്റെ ഹിറ്റായിട്ടുണ്ട്.
ഹിറ്റായിട്ടുണ്ട്.
പിന്നെ മിക്ക ഈ ഫ്ലോട്ട്സിലും കാണുന്ന കേൾക്കുന്ന കുറേ പാട്ടുകളുണ്ട്. കാലിൽ ചിലമ്പണിഞ്ഞ കാളിയമ്മേ, പിന്നെ അതുപോലെ തന്നെ നാലമ്പലത്തിന്റെ കുറച്ച് പാട്ടുകൾ, പിന്നെ എള്ളുളേരിയുടെ റീമിക്സ്, അതൊക്കെ രാമേട്ടൻ്റെ പ്രോഗ്രാമിംഗ് ആണ്.
ആ ആ ഓ ആ ആ
അപ്പൊ അങ്ങനെ രാം സുരേന്ദ്രൻ, MC, അങ്ങനെ ഒരുപാട് പേർക്ക് ഇതുപോലുള്ള പാട്ടുകൾ പറയുമ്പോഴാണ് നമുക്ക് നമ്മുടെ ലൈഫിൽ അവര് ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ പാട്ടുകള് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതെ അതെ, ഇങ്ങനെ കുറെ നല്ല പാട്ടുകൾ നമുക്കും കിട്ടിയിട്ടുണ്ട്.
അതെ, രാമേട്ടൻ്റെ തന്നെ പുതിയ മൂവി ഗാർഡിയൻ ഏഞ്ചലിൽ ഞാനൊരു പാട്ട് പാടിയിരുന്നു കേട്ടോ.
അതെ.
അയ്യോ, അത് പറയാൻ മറന്നുപോയി.
ഉം. ആ പറയൂ.
കാരണം ഗാർഡിയൻ ഏഞ്ചൽ റിലീസായി.
ഉം.
സാജു ടി ദാസ്, സാജു ചേട്ടൻ്റെ ഡയറക്ഷനിൽ സാജു ചേട്ടൻ അഭിനയിച്ചിട്ടില്ല. പിന്നെ ഒരുപാട് നമുക്കറിയുന്ന ഒത്തിരി ആളുകൾ ചെയ്തിട്ടില്ല. നഞ്ചിയമ്മക്കയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ
അതും രാമേട്ടൻ്റെ മൂവിയിൽ രാമേട്ടൻ്റെ ഇതുപോലെ ഒരു പാട്ട്, ഒരു പെപ്പി നമ്പർ സോങ് ആണ്. ഞാനും ഫ്രാങ്കോ ചേട്ടനും കൂടി ഒരു പാട്ട് പാടിയേക്കണേ.
ആ ഓ ശരി. ഇപ്പോ ചേച്ചി ഒരുപാട് പ്രോഗ്രാംസിനൊക്കെ പോകുന്നതാണ്, പ്രോഗ്രാംസ് ഒക്കെ ചറപറാന്ന് ചെയ്യുന്ന ആളാണ്. ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാ ഒന്ന് ഇച്ചിരി റിലാക്സ് ചെയ്തിരിക്കുന്നത് അല്ലെ ഈ ഒരു കുറച്ച് ദിവസങ്ങൾ?
അല്ല, ഈശ്വരാനുഗ്രഹം കൊണ്ട് പ്രോഗ്രാംസ് ഒക്കെ വളരെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. പിന്നെ പ്രോഗ്രാംസിനെ പോലെ തന്നെ എനിക്കൊരു മ്യൂസിക് സ്കൂളുണ്ട്. അമൃത തരംഗിണി എന്നാണ് എൻ്റെ സ്കൂളിൻ്റെ പേര്.
ഓക്കെ. ആ ഹാ ഹാ
അപ്പോൾ അമൃത തരംഗിണി മ്യൂസിക് സ്കൂൾ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്ന ഡിവോഷൻ വിത്ത് മ്യൂസിക്, അതാണ് നമ്മുടെ സ്കൂളിൻ്റെ സ്ലോഗൻ. എനിക്ക് ഓൺലൈനാണ് കേട്ടോ ക്ലാസ്.
ആ പ്രോഗ്രാംസ് ഞാൻ കണ്ടിരുന്നു. ഓക്കെ. ആ സ്കൂളാന്ന് പറഞ്ഞില്ല.
ഓൺലൈൻ ക്ലാസ്സുകളാണ് കൂടുതലും.
ആ
കാരണം ഓൺലൈൻ ആകുമ്പോൾ നമുക്ക് എവിടെ വെച്ചിട്ട് വേണമെങ്കിലും എടുക്കാമല്ലോ.
എവിടെ വെച്ച് വേണമെങ്കിലും എടുക്കാം. ആ.
അപ്പോൾ ഞാൻ എൻ്റെ കുട്ടികളുടെ അടുത്താണെങ്കിൽ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഡിവോഷൻ വിത്ത് മ്യൂസിക്. നമുക്ക് നമ്മളുടെ മനസ്സിൽ ഒരു ഭക്തി ഉണ്ടെങ്കിലാണ് നമുക്കത് പാട്ടിലൂടെ എപ്പോഴും നമുക്ക് കൂടുതൽ, നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഈശ്വര വിശ്വാസത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ അതിന് 100% സക്സസ് ആയിരിക്കും എന്നുള്ളതാണ് എൻ്റെ അനുഭവം.
ഉം. ഉം.
അപ്പൊ അത് തന്നെയാണ് എൻ്റെ കുട്ടികളുടെ അടുത്തും പറയാറ്.
അനുഭവം.
അപ്പൊ ക്ലാസിക്കൽ മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ, ഫിലിം സോങ്സ് പഠിപ്പിക്കുന്നില്ല, കോമ്പറ്റീഷൻ വേണ്ടി ഞാൻ പഠിപ്പിക്കാറില്ല.
ഉം. പഠിപ്പിക്കുന്നു, പഠിക്കുന്നില്ല. ആ
അമൃതരംഗിണി എൻ്റെ സ്കൂളിൻ്റെ മെയിൻ ഉദ്ദേശം എന്നുള്ളത് പെർഫോം ചെയ്യുക, അവരൊരു പെർഫോമിങ് ആർട്ടിസ്റ്റാക്കി മാറ്റുക.
ഭജൻസ് ഒക്കെ കൊറേ കേൾക്കുന്നുണ്ട്.
ഭജൻസും നാമാവലികളും പിന്നെ അതുപോലെ തന്നെ ക്ലാസിക്കലാണെങ്കിലും കോൺസേർട്ട് ചെയ്യാനായിട്ട് അവർക്കൊരു സ്റ്റേജിലൊരു 1.5 മണിക്കൂർ അവർക്ക് ഒറ്റയ്ക്ക് പെർഫോം ചെയ്യാനുള്ള കേപ്പബിലിറ്റി ആക്കി, സ്റ്റേജ് ഫിയർ ഒന്നും ഇല്ലാണ്ട് മാറ്റുക എന്നുള്ളതാണ് സ്കൂളിൻ്റെ മെയിൻ എയിം എന്നുള്ളത്.
ഉം. എയിം എന്നുള്ളത്.
അപ്പം അങ്ങനെ ഞങ്ങൾക്ക് അമൃതരംഗിണിക്ക് ഒരു ഭജന, I mean devotional ഒരു ടീമും ഉണ്ട്.
ഉം.
അതിൽ നമ്മൾ എല്ലാ ടൈപ്പ് പാട്ടുകളും, ഭക്തിഗാനങ്ങൾ, അതുപോലെ തന്നെ നാമാവലികൾ, നാമസങ്കീർത്തനങ്ങൾ, എല്ലാവർക്കും ഏറ്റുപാടാവുന്ന പാട്ടുകൾ, ക്ഷേത്ര കലകളുമായി ബന്ധപ്പെട്ട എല്ലാ പാട്ടുകളും, സോപാന സംഗീതം, അഷ്ടപതി എല്ലാം അതിൽ ഇൻക്ലൂഡഡ് ആണ്.
ഉം. എല്ലാ കലകളും എല്ലാം ഉണ്ട്.
അങ്ങനെ ഡിവോഷണൽ ടീമും നമുക്കുണ്ട്, ഗാനമേളയുടെ പോലെ തന്നെ.
ആ പോലെ തന്നെ. ഓക്കെ.
രണ്ടും രണ്ട് ജോണറാണ്, എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്.
ഉം.
ഗാനമേളകൾ ഈ പറഞ്ഞ പോലെ തന്നെ ഫിലിം സോങ്സും നാടൻ പാട്ടുകളും ഡാൻസ് നമ്പേഴ്സും അടിപൊളി പാട്ടുകളും മെലഡി ഗാനങ്ങളും മെഡ്ലീസും എല്ലാം ഇൻക്ലൂഡഡ് ആണ്.
എല്ലാം ഉണ്ട്. ഉം.
ഡിവോഷണൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പറയുന്ന പോലെ പക്ക ഡിവോഷണൽ ജോണറാണ്.
ഉം. ഓക്കെ. ഇപ്പോ ഭക്തിയുടെ കാര്യം പറഞ്ഞു, അല്ലെങ്കിൽ ഡിവോഷണൽ ആ ഒരു രീതിയിലൊക്കെ പറഞ്ഞു, ഭക്തിയുടെ പേരിൽ പഴി കേട്ടിട്ടുള്ള സാഹചര്യങ്ങളുണ്ടോ?
ഭക്തിയുടെ പേരിൽ പഴി കേൾക്കേണ്ടി വരുന്ന അതാർക്കും നമുക്ക് ലൈഫിൽ ഉണ്ടാവില്ല. Because നമ്മളുടെ വിശ്വാസം അല്ലെങ്കിൽ നമ്മളുടെ ഭക്തി എന്നുള്ളത് എല്ലാവർക്കും ഉള്ളതാണ്, എനിക്ക് മാത്രമല്ല.
ഞാൻ ഉദ്ദേശിച്ചത് എന്താ അറിയോ, സൈബർ ബുള്ളിങ് ഇപ്പം കഴിഞ്ഞ ഒരു അയോധ്യ വിഷയത്തിലുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇഷ്യൂല് ചേച്ചിയുടെ നിലപാടോ അല്ലെങ്കിൽ നമ്മളുടെ ഒരു വിശ്വാസം നമ്മൾ ബാക്കിയുള്ളവരുടെ അടുത്ത് പറയുമ്പോൾ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലാവുമ്പോൾ ഇതിനെ എതിർക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും.
ആ.
അപ്പൊ അവരുടെ ഇതിന് വേറെ വഴിയില്ലേ എന്നുള്ള രീതിയിലൊക്കെ ആളുകൾ ചോദിച്ചിട്ടുണ്ടാവും.
അതില് ഞാൻ എൻ്റെ വ്യക്തിപരമായൊരു അഭിപ്രായം പറയാം. അതായത് ഇപ്പം ഭക്തി എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും, നമ്മൾക്കും എല്ലാവർക്കും ഓരോ വിശ്വാസം ഉണ്ടാവും. നമ്മൾ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ അനുഷ്ഠിക്കുന്ന ആചാരങ്ങളുണ്ടാവും. നമുക്ക് എല്ലാവർക്കും ചിത്ര വിശ്വസിക്കുന്ന ഒരു ഇതുണ്ട്, ഞാൻ വിശ്വസിക്കുന്ന ഒരു ഇതുണ്ട്. അപ്പൊ എനിക്ക് ഭക്തി, ഞാൻ അയോധ്യയുടെ സമയത്ത് ആ ഒരു സമയത്ത് ഞാൻ രാമമന്ത്രത്തിന്റെ മാഹാത്മ്യം അതിപ്പോഴായാലും ഞാൻ പറയും. കാരണം നമ്മുടെ ഒരു കലിയുഗത്തിൽ നമുക്ക് ഈശ്വരനോട് ഏറ്റവും കൂടുതൽ അടുക്കാൻ സാധിക്കുന്നത് തീർച്ചയായിട്ടും നാമജപത്തിലൂടെ മാത്രമാണ്. അത് ഏത് സമയത്തും നമ്മൾ എല്ലാവരോടും പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ആ ഒരു പർട്ടിക്കുലർ ഒരു കാര്യം പറഞ്ഞു എന്ന് കരുതി അത് വിശ്വാസികളുടെ ഇടയിലേക്ക് നമുക്ക് കൂടുതൽ അടുക്കാനേ, അതുകൊണ്ട് എനിക്ക് അതിൽ ഞാൻ സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. കാരണം നമുക്ക് വിശ്വാസികളുടെ അടുത്തേക്ക് നമുക്ക് കൂടുതൽ അടുക്കാനാണ് അതുകൊണ്ട് ഉപകാരം വന്നിട്ടുള്ളത്. അല്ലാണ്ട് അതിലിപ്പോ ബുള്ളിങ് ഒന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. കാരണം ഇപ്പത്തെ ഒരു സാഹചര്യത്തിൽ എല്ലാ കാര്യങ്ങൾക്കും ഓരോരുത്തരുടെയും കാഴ്ചപ്പാട് വ്യത്യാസമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുള്ള പോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും രണ്ട് അഭിപ്രായങ്ങൾ ഉണ്ടാവാറുണ്ട്. അത് നമ്മൾ എങ്ങനെ കാണുന്നു എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പോൾ ചെറിയൊരു എക്സാമ്പിൾ പറയുമ്പോൾ നമ്മളൊരു സ്വപ്നം കണ്ടു, ചീത്ത സ്വപ്നം കാണാറുണ്ട്, നല്ല സ്വപ്നവും കാണാറുണ്ട് അല്ലേ? പക്ഷെ നമ്മൾ എണീക്കുമ്പോൾ എപ്പോഴും നമ്മുടെ മനസ്സിൽ നല്ല സ്വപ്നത്തെക്കാളും കൂടുതൽ ഒരു 90% ആളുകൾക്കും ചിലപ്പോൾ മോശം സ്വപ്നമായിരിക്കും കണ്ടിട്ട് നമ്മുടെ മൈൻഡിൽ നിൽക്കുക. അപ്പൊ അത് നമ്മൾ ചേഞ്ച് ചെയ്യുക, എപ്പോഴും നല്ലതിനെ മാത്രം നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുക, നെഗറ്റീവ് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. ഈ ഞാൻ പറഞ്ഞ പോലെ തന്നെ പലരുടെയും കാഴ്ചപ്പാട് വ്യത്യാസമായതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ആർക്കും എന്തും പറയാം എന്നുള്ളൊരു ഇതുണ്ട്.
പറയാം.
നമ്മൾ നല്ലത് മാത്രം ആക്സെപ്റ്റ് ചെയ്യുക.
ചേച്ചിയുടെ ആ ഒരു അവസ്ഥ പറഞ്ഞപ്പോഴാണ് ചിത്ര ചേച്ചിക്കും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടായിരുന്നു, ആ സെയിം ആ ഒരു വിഷയത്തിൽ തന്നെ, അത് അയോധ്യ രാമ ക്ഷേത്രത്തിന്റെ വിഷയത്തില്.
ചിത്ര ചേച്ചിയുടെ കാര്യം ശരിക്കും പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഇപ്പൊ ഞാൻ പറയട്ടെ, നമ്മളൊരു മാമ്പഴമുള്ളൊരു മാവിലെ നമ്മൾ കല്ലെറിയുമെന്ന് പറയില്ലേ, അതേപോലെ അത്രയും ജനകീയ സ്വീകാര്യതയുള്ള ഒരു കലാകാരിയെ ഏതെങ്കിലും ഒരു വിഷയത്തിന്റെ പേരിൽ ഇകഴ്ത്തി സംസാരിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതൊരു ചർച്ചയാവുമെന്നും അതൊരു വിവാദമാകുന്നൊക്കെ ഇത് ചെയ്തവർക്ക് നന്നായിട്ട് അറിയാം. ഇപ്പത്തെ ഒരു പൊതുവെയുള്ളൊരു മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിക്കുക എന്നുള്ളതാണല്ലോ ഇപ്പത്തെ ഒരു ട്രെൻഡ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് ചെയ്യുന്നവർക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. അപ്പൊ അതില് നമ്മള് എന്താ പറയാ, അതാ പറഞ്ഞത്, നമ്മൾ കാണുന്നൊരു കാഴ്ചപ്പാടാണ്. അത്തരത്തിൽ അത്രയും ജനപ്രിയമായിരിക്കുന്ന ഒരാളെ ഇകഴ്ത്തി പറഞ്ഞാലാണ് അതൊരു വിഷയമാവുള്ളൂ എന്നും ചർച്ചയാവുള്ളൂ എന്നൊരു ലക്ഷ്യം വെച്ച് ചെയ്തൊരു കാര്യം. അതിനത്രയും കാണേണ്ട കാര്യമുള്ളൂ. കാരണം ചിത്ര ചേച്ചി ഭയങ്കര ഒരു ഭക്തയാന്നുള്ളത് സർവ്വജനങ്ങൾക്കും അറിയാം. മനസ്സിലായോ? അതൊരു പുതിയ കാര്യമല്ല. ഇപ്പം എൻ്റെ വിശ്വാസവും ഞാൻ അനുഷ്ഠിക്കുന്ന ആചാരവും നിങ്ങൾക്കൊരു അസ്വസ്ഥത ഉണ്ടാക്കുന്നില്ല എന്നാണെങ്കിൽ പിന്നെ ഞാൻ എൻ്റെ വിശ്വാസവും ആചാരവും പറയുന്നതിൽ എന്താണ് തെറ്റ്? കാരണം ഞാൻ വൈകുന്നേരം 6 മണിക്ക് വിളക്ക് കൊളുത്തി നാമം ജപിക്കുന്ന ഒരാളാണ്. അപ്പം നമ്മളത് ചെയ്യണം എന്ന് മറ്റുള്ളവരോട് പറയുമ്പോൾ അതിലൊരു അസഹിഷ്ണുത കാണേണ്ട കാര്യമില്ലല്ലോ. അത്രയേ ഉള്ളൂ.
ഉം.
പിന്നെ നമ്മളൊരു കാര്യം പറയുമ്പോൾ അത് കേൾക്കേണ്ട ആളുകൾ തീർച്ചയായിട്ടും അതിനെ നല്ല രീതിയിൽ സ്വീകരിക്കും.
ഉം.
അല്ലാത്തവരങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും.
ഉം.
അവരെ നമുക്കൊരിക്കലും മാറ്റാൻ പറ്റില്ല. സോ നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുക, നല്ല കാര്യങ്ങൾ പ്രചരിപ്പിക്കുക.
ഉം.
അപ്പൊ നമ്മളെ കേൾക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും അതിനെ ഏറ്റെടുത്ത് വളരെ നല്ല രീതിയിൽ അവരും അതിനെ മുന്നോട്ട്. ഇപ്പം അത് പറയുകയാണെങ്കിൽ ഇപ്പം അമൃതതരംഗിണിയുടെ മെയിൻ ഉദ്ദേശം അതാ.
ഉം.
ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ ഡിവോഷണൽ സോങ്സ് ചെയ്യുന്ന സമയത്ത് എല്ലാവർക്കും ഏറ്റുപാടാവുന്ന നാമാവലികൾ ഞങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്.
ഉം.
അപ്പോൾ നമ്മളുടെ മുമ്പിലിരിക്കുന്ന ഓഡിയൻസിൽ 2 പേരെങ്കിൽ 2 പേര് ആ ഒരു നാമം പാടുകയാണെങ്കിൽ അതാണ് ഞങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരം.
ഉം.
അപ്പൊ അതുപോലെ ഓരോരുത്തരും ഇപ്പൊ പലർക്കും പല വിശ്വാസങ്ങളുണ്ടാവും.
ഉം.
അപ്പൊ അവരവരുടെ വിശ്വാസങ്ങൾ അവർ പ്രചരിപ്പിക്കുമ്പോൾ അത് ആക്സെപ്റ്റ് ചെയ്യുന്നവർ ആക്സെപ്റ്റ് ചെയ്യും, അതിനെ നല്ല രീതിയിൽ അവർ മുന്നോട്ട് കൊണ്ടുപോകും, അവരുടെ ലൈഫ് കുറച്ചും കൂടെ ഹാപ്പി ആയിരിക്കും.
ആ.
അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചേച്ചി ചേച്ചിയുടെ വിശ്വാസം പറഞ്ഞു, ചേച്ചിയുടെ കാര്യങ്ങൾ വിളക്ക് കൊളുത്തുക എല്ലാവരും ചെയ്യുക എന്നുള്ളത് ചേച്ചി പറയുമ്പോൾ അത് കേൾക്കേണ്ടവർ മാത്രം അത് കേൾക്കുക, അല്ലാത്തവര് അത് ജസ്റ്റ് നെഗ്ലക്ട് ചെയ്ത് കളയുക. അപ്പൊ ഇങ്ങനെ ഏതൊരു വിഷയം വന്നാലും അതിൻ്റെ ഒരു പർട്ടിക്കുലർ വേർഡ് മാത്രം എടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയുന്നവരോട് എനിക്ക് ആകെ ഒറ്റ കാര്യം പറയാനുള്ളൂ.
ഉം. ഉം.
ഉള്ളിൽ കനത്ത മതമാത്സര്യമെന്നിവകളുള്ളോരു കാലമുടനെന്നാകിലും മനസ്സിൽ ചൊല്ലുന്നിതാരു തിരുനാമങ്ങളെന്നവനു നല്ലൂകദേവരിക നാരായണായ നമ. ഇത്ര എനിക്ക് പറയാനുള്ളൂ, അതിലെല്ലാം ഉണ്ട്. അപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു കണ്ടന്റ് ആർക്കൊക്കെ ഇതിന്റെ അർത്ഥം വേണ്ടവരിത് തപ്പി കണ്ടുപിടിച്ചിട്ട് അവർ ആ വഴിക്ക് പൊക്കോളും, അല്ലാത്തവര് ഇതിനെ വീണ്ടും എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും.
എല്ലാം ഉണ്ട്. ഈ ചിത്ര ചേച്ചിയുടെ ആ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് എല്ലാരും എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോ അതിനകത്ത് അങ്ങനെ പറഞ്ഞതിനോട് ചേച്ചി യോജിക്കുന്നുണ്ടോ?
എല്ലാരും എന്ന് പറയുമ്പോൾ ഞാനതാ പറഞ്ഞത്, ഇപ്പൊ നമ്മൾ പറയുമ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്നവർ മാത്രം എന്ന് പറയാൻ പറ്റില്ലല്ലോ, അതൊരു കോമൺ വേർഡാണ്. അതിന്റെ ആ ഒരു വേർഡിനെ മാത്രം എടുക്കുമ്പോഴാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. ടോട്ടൽ കണ്ടന്റ് നോക്കി നോക്കൂ, അവിടെ എന്താ ഒരു പ്രശ്നമുള്ളത്?
മനസ്സിലായോ? ഇപ്പൊ നമ്മൾ പറയുന്നതിന് ഒരു പർട്ടിക്കുലർ വേർഡ് മാത്രം എടുത്ത് കോട്ട് ചെയ്യുമ്പോൾ ഒരു പക്ഷെ അവിടെ എന്തെങ്കിലും ഒരു ഈ പറഞ്ഞ പോലെ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കുന്നവർക്ക് എന്തും പ്രശ്നമായിരിക്കും. അതിപ്പോ ഒന്നും പറഞ്ഞില്ലെങ്കിലും പ്രശ്നമായിരിക്കും. അപ്പൊ ഒരു ടോട്ടൽ കണ്ടന്റ് നോക്കുമ്പോൾ ചേച്ചി ചേച്ചിയുടെ ആചാരാനുഷ്ഠാനങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നു. അത് കേൾക്കാൻ ഇഷ്ടമുള്ളവര് തീർച്ചയായിട്ടും അത് കേൾക്കും, അത് ഫോളോ ചെയ്യും, അത്രയേ ഉള്ളൂ.
കേൾക്കാം, അല്ലാത്തവര് റിജക്ട് ചെയ്യാം. ഓക്കെ. ഇപ്പൊ ചേച്ചി ഒരുപാട് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പം ഒരുപാട് സ്ഥലത്തേക്ക് ട്രാവൽ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ഒരുപാട് യാത്രകൾ ഒരുപാട് നടത്തേണ്ട വരും. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാ മാനേജ് ചെയ്യുന്നത്? അതിൽ ഇപ്പൊ രാത്രിയൊക്കെ യാത്ര ചെയ്യേണ്ടി വരുമല്ലോ. ഇപ്പൊ ഒരു പെണ്ണായതിന്റെ പേരിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ നേരിട്ടിട്ടുണ്ടോ? പേടിപ്പെടുത്തുന്ന എന്തെങ്കിലും ഒരു സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. എൻ്റെ കൂടെ എപ്പോഴും ആരെങ്കിലും ഉണ്ടാവും, ഗാർഡിയൻസ് ഉണ്ട്. അപ്പം പിന്നെ എനിക്ക് അങ്ങനെ ഒരു പ്രശ്നം ഇതുവരെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. ഇനിയും വരാതിരിക്കട്ടെ എന്നാണ് പ്രാർത്ഥന.
അതെ, ഇനി വരാതിരി അങ്ങനെ ഒരു മോശം അനുഭവമൊന്നും ആരെയും നേരിട്ടിട്ടില്ല, എല്ലാം അടിപൊളിയായിരുന്നു.
അതെ, ഇല്ല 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 ഇല്ല. അതെ.
ഓക്കെ, ഇനി നമുക്ക് ആ നിന്നെ കാണാൻ എന്നെക്കാളും കൂടെ ഒന്ന് പാടിയിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നു വരെ വന്നില്ലാരും. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നു വരെ വന്നില്ലാരും. കാതിലാണേ കമ്മലില്ല, കഴുത്തിലാണേ മാലയില്ല, കയ്യിലാണേ വളയുമില്ല, കാലിലാണേ കൊലുസുമില്ല, നിന്നെ കാണാൻ എന്നെക്കാളും. ഇങ്ങനെ നമ്മൾ സ്റ്റേജിൽ പാടുമ്പോ ഇതുപോലെയല്ല, നമ്മുടെ കൂടെ എല്ലാവരും കൈയടിച്ച് പാടും, ഓർക്കസ്ട്ര ബാക്കിംഗ് മ്യൂസിക് ഉണ്ടാവും, പിന്നെ എല്ലാവരും കോറസ് ഒക്കെ പാടും.
എനർജി ആയിരിക്കും.
അങ്ങനെയൊക്കെ വരുമ്പോഴേക്കും കുറേം കൂടെ അടിപൊളിയായിരിക്കും.
ഓക്കെ, ഇനി വരാനിരിക്കുന്ന കാര്യങ്ങളൊന്ന് പറയോ?
സ്റ്റേജ്
ഇനി വരാൻ എന്തെങ്കിലും പ്രൊജക്ട്സോ കാര്യങ്ങളോ എന്തോ റിവീൽ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും
ഇപ്പൊ ഓൾറെഡി റിലീസായിട്ടുള്ള രണ്ട് വർക്കാണ് ഗാർഡിയൻ ഏഞ്ചലും ബിഹൈൻഡും.
ബിഹൈൻഡ്
പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ മൂവീസിനേക്കാളും കൂടുതലും ചെയ്തിരിക്കുന്നത് ഈ പറഞ്ഞ പോലെ ആൽബംസും അല്ലെങ്കിൽ ഡിവോഷണൽ സോങ്സും ആണ്. അപ്പം അങ്ങനെ ഒരുപാട് വർക്കുകൾ മുന്നോട്ട് വരാനിരിക്കുന്നുണ്ട്.
ഇനി വരാനുണ്ട്. ഓക്കെ, അപ്പോ എല്ലാവിധ ആശംസകളും.
അങ്ങനെ നിൽക്കണു.
ഇനി പ്രോഗ്രാംസ് ഒക്കെ അടിപൊളിയായിട്ട് പോട്ടെ. ഇനി നമുക്ക് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ പറ്റില്ല,
തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പൊ തീർച്ചയായിട്ടും ഇനിയും ഇതുപോലെ കുറേ നല്ല വർക്കുകളും കുറേ നല്ല പാട്ടുകളൊക്കെ ആയിട്ട് കുറേ വിശേഷങ്ങളായിട്ട് വീണ്ടും കണ്ടുമുട്ടാം.
വീണ്ടും വരാൻ പറ്റട്ടെ. Okay, thank you so much ചേച്ചി.
Thank you.
Okay.